Ab talks മലയാളത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഉം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ മറ്റൊരു സ്വാപ്പ് ഡീലിന് സാധ്യത. ഇന്ത്യൻ താരങ്ങളെ സ്വാപ്പ് ചെയ്യുന്നതിനായുള്ള ചർച്ചകൾ ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ നടക്കുന്നതായാണ് സൂചനകൾ. ആരൊക്കെയാണ് ആ താരങ്ങൾ? താരങ്ങളുടെ പേര് ഇതുവരെ പുറത്തു വന്നിട്ടില്ല എങ്കിലും കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാനിൽ നിന്നും സാഹലിന് പകരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ Indian international defender Pritam Kotal ഡീലിൽ ഉൾപ്പെടുന്നതായാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. മോഹൻ ബഗാന്റെ Indian defender Anwar Ali club വിടാനുള്ള സാധ്യതകൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് പകരക്കാരനായി പ്രീതം കോട്ടാലിനെ തിരിച്ചെത്തിക്കാൻ മോഹൻ ബഗാൻ ലക്ഷ്യമിടുന്നത്. പകരം ആരെയാകും ബ്ലാസ്റ്റേഴ്സ് ചോദിക്കുന്നത്? ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല എങ്കിലും മോഹൻ ബഗാന്റെ ഇന്ത്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ദീപക് താങ്ക്രിയിൽ ബ്ലാസ്റ്റേഴ്സ് താൽപര്യം പ്രകടിപ്പിച്ചതായി നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പോസിബിളി deepak tangri, Pritam kotal എന്നീ താരങ്ങൾ ഉൾപ്പെടുന്ന ഡീലിനാണ് സാധ്യത. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇത് മികച്ച ഡീലാണോ എന്നത് സംശയാത്മകമാണ്. കാരണം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ സെന്റർ ബാക്കിനെയാണ് ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമാവുക. എന്തായാലും ഇതുവരെ ഒന്നും ഉറപ്പായിട്ടില്ല, എന്നാൽ നടക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.